Hello everyone Sachi Devi from lavendercherthala. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പാറ്റേൺ എന്ന് പറയുന്നത് കോട്ടൺ ബാറ്റിക്കിൽ വരുന്ന ഫ്രോക്കം കുർത്തി പാറ്റേൺ ആണ്. സ്റ്റൈലിഷ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. അപ്പോൾ ഈ സൈറ്റ് വഴിയോ വാട്സാപ്പ് വഴിയോ ഷോപ്പിൽ വന്നിട്ടോ പർച്ചേസ് ചെയ്യാം. ആഫ്റ്റർ ഫൈവ് ഡേയ്സ് ആണ് ഡെസ്പാച്ച് ടൈം വരുന്നത്. നമ്മുടെ ഓരോ പ്രോഡക്റ്റിന്റെയും എല്ലാ ഡീറ്റെയിൽസും നമ്മൾ സൈറ്റിൽ ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവരാണെങ്കിൽ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ എന്റെ ഡീറ്റെയിലിംഗിലേക്ക് പോകും. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. അതുപോലെ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള പാറ്റേണുമാണ്. അപ്പോൾ ഈ ഒരു ഫാബ്രിക് വരുന്നത് പ്യുവർ കോട്ടൺ ബാട്ടിക് പ്രിന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. പിന്നെ നെക്ക് പാറ്റേൺ ഇതേപോലെ ആ ഒരു ഷോൾ കട്ടിങ് മോഡലാണ് ആ ഒരു നെക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ സെൻട്രൽ ഇതേപോലെ ഒരു സ്ക്വയറും കൂടെ വരുന്നുണ്ട്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു നെക്കാണ്. നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു പാറ്റേൺ ആണിത്. എന്നിട്ട് ആ ഒരു യോക്ക് കഴിഞ്ഞ് താഴത്തേക്ക് സെൻറ്ററിൽ മാത്രം ചെറിയൊരു പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ആലിയ കട്ടിനൊക്കെ കൊടുക്കുന്ന പോലെ ചെറിയൊരു ചെറിയ പ്ലീറ്റ്സ് സെൻറ്ററിൽ മാത്രമേ ഉള്ളൂ ആ ഒരു പാറ്റേൺ കൊടുത്തിരിക്കുന്നത്. ബാക്കിയെല്ലാം തന്നെ ബാക്ക് പോർഷനൊക്കെ തന്നെ ഏലൈനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിലപ്പോൾ ഒരു ടമ്മിയൊക്കെ ഉള്ള അവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഹൈഡ് ചെയ്യാനൊക്കെ ആ, പറ്റുന്ന ഒരു പാറ്റേൺ ആണിത്. നല്ല ഭംഗിയുള്ള കോട്ടൺ ആണ്. ആ ഒരു കളർ വരുന്നത് ഒരു യെല്ലോ ബ്രൗൺ ക്രീം അങ്ങനെ ഒരു മൾട്ടി ഷെയ്ഡാണ് വരുന്നത്. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡി പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ ആണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് കുർത്തിയായിട്ട് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ഫ്രോക്കായിട്ട് യൂസ് ചെയ്യാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ്. ഫസ്റ്റ് നമ്മളത് കണ്ടത് ക്രീമിലാണ് ആ ഒരു യെല്ലോ ബ്രൗൺ അങ്ങനെ ഒരു കോമ്പിനേഷൻ വരുന്നത്. ഇത് വരുന്നത് വൈറ്റ് ആണ്. വൈറ്റിലാണ് ആ ഒരു നേവി ബ്ലൂ ഗ്രേ ആ ഒരു സിയാൻ ബ്ലൂ കോമ്പിനേഷൻ വരുന്നത്. ഭയങ്കര രസമുള്ള കോമ്പിനേഷൻ ആണ്. ഈ ഒരു പാറ്റേൺ സെയിം പാറ്റേൺ തന്നെയാണ്. യോക്കിൽ ഇതേപോലെ ഷോൾ കട്ട് കൊടുത്തിട്ട് ഫ്രണ്ടിൽ ചെറിയൊരു പ്ലീറ്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് ഷെയ്ഡാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് small, medium, large, XL, double XL size ആണ്. പ്ലസ് സൈസ് നമ്മൾ സൈറ്റിൽ ആഡ് ചെയ്യുന്നില്ല. ഇതിന് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരുപാട് ഷെയ്ഡുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉള്ളവർ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ് വരുന്നത്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വിത്ത് freeshipping. കേരളത്തിന് വെളിയിലേക്ക് മാത്രമാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉള്ളത്. അപ്പോൾ നമ്മുടെ സൈറ്റ് വരുന്നത് W W W dot lavender online dot എന്നാണ്. എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പാറ്റേൺ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഡേയിൽ കാണാം. Thank you so much. Take care and bye bye.